ഹലോ, നമസ്കാരം. എല്ലാവർക്കും OpenOut-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. S S L C I T model പരീക്ഷ ആരംഭിച്ചു കഴിഞ്ഞു. ഇരുപതാം തീയതിയാണ് ആരംഭിച്ചത്. ആ, അന്ന് കുറേ സ്കൂളുകൾ ആരംഭിച്ചു. പിന്നീട് ഇരുപത്തൊന്ന്, ഞാൻ ഈ വീഡിയോ എടുക്കുക ഇരുപത്തൊന്നിനാണ്. ഇന്നും ഒരുപാട് കുട്ടികൾ എക്സാം എഴുതിയിട്ടുണ്ട്. എങ്ങനെയുണ്ട് I T model പരീക്ഷ? ഇതാണ് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. എപ്പോഴും പറയുന്ന പോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. പ്രത്യേകിച്ച് എസ് എൽ സി വിദ്യാർത്ഥികൾ, നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും ഈ ചാനൽ പരീക്ഷക്കാലത്ത്. Okay, S S L C I T model പരീക്ഷ ആരംഭിച്ച് ആദ്യ ദിവസം വന്ന പ്രതികരണം ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞിരുന്നു. ഒരുപാട് കുട്ടികൾ എക്സാം ബുദ്ധിമുട്ടാണ്, ഞങ്ങൾക്ക് പല ചോദ്യങ്ങൾക്കും ഉത്തരം എഴുതാൻ കഴിഞ്ഞില്ല എന്ന ഒരു രീതിയിലാണ് പറഞ്ഞിരുന്നത്. എന്നാൽ രണ്ടാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ ആ ഒപ്പീനിയനുകളിൽ മാറ്റം വരുന്നു എന്നുള്ളതാണ് ഏറ്റവും ആശ്വാസകരമായിട്ടുള്ള കാര്യം. എന്ന് വെച്ചാൽ രണ്ടാം ദിവസം പരീക്ഷ കഴിഞ്ഞിറങ്ങുമ്പോഴേക്കും കുട്ടികൾ അയ്യോ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു I T exam എന്നുള്ളത് മാറിയിട്ട് കുഴപ്പമില്ല എന്നും എളുപ്പമാണ് എന്നും പറയുന്ന വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ വർധന വന്നിരിക്കുന്നു എന്നുള്ളത് വളരെ ശ്രദ്ധേയമാണ്. എന്നാൽ അതേസമയം ഒരുപാട് കുട്ടികൾ ബുദ്ധിമുട്ടാണ് എന്നും തിയറി അറ്റൻഡ് ചെയ്യാൻ കഴിയുന്നില്ല എന്നും പ്രാക്ടിക്കൽ പോലും ചിലത് ബുദ്ധിമുട്ടാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇന്നലെ ഉള്ളതിനേക്കാൾ കൂടുതൽ കുട്ടികൾ ഇന്ന് കുഴപ്പമില്ല അല്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടില്ലാതെ പരീക്ഷ എഴുതാൻ കഴിഞ്ഞു എന്ന് പറയുന്നു, എളുപ്പമാണെന്ന് പറയുന്നു. എണ്ണത്തിൽ കൂടുതൽ വന്നിട്ടുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഇന്ന് ചോദ്യങ്ങൾ ഈസി ആയതൊന്നുമല്ല, ഇന്നലെയുള്ള അതേ ചോദ്യങ്ങൾ തന്നെയാണ് ഇന്നും ഉള്ളത്. അതിൻ്റെ കാരണങ്ങൾ പലതാണ്. ഒന്ന്, എക്സാം ടഫാണ്, കൂടുതലും ടെക്സ്റ്റ് ബുക്ക് ബേസ്ഡ് ആണ് ചോദ്യങ്ങൾ വരുന്നത് എന്ന് എന്ന് മനസ്സിലാക്കിയിട്ടായിരിക്കണം ഒരുപാട് കുട്ടികൾ ടെക്സ്റ്റ് ബുക്ക് നന്നായി പ്രിപ്പയർ ചെയ്തിട്ടാണ് പരീക്ഷ എഴുതിയത് എന്ന് മനസ്സിലാക്കുന്നു. ടെക്സ്റ്റ് ബുക്ക് നന്നായിട്ട് വായിച്ച് പരീക്ഷ എഴുതിയ കുട്ടികൾക്ക് ഈസി ആയിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. പിന്നെ ഇന്നലെ ഒരു ഇന്നലെയുള്ള ഒരു സീരിയസ്നെസ്സോട് കൂടിയിട്ടല്ല ഇന്ന് കുട്ടികൾ എഴുതുന്നത്. കാരണം എക്സാം ടഫാണെന്ന് പറയുമ്പോൾ അവർ കൂടുതൽ സീരിയസ്നെസ്സോട് കൂടിയിട്ട് എക്സാം എഴുതും. പിന്നെ പ്രാക്ടിക്കൽ എളുപ്പമാകാൻ പല കാരണങ്ങളുമുണ്ട്. കാരണം ഇന്നത്തെ കുട്ടികൾ, കാരണം ഇന്നലെ ചെയ്തിറങ്ങിയ കുട്ടികൾ തീർച്ചയായിട്ടും അവരുടെ ഫ്രണ്ട്സിനോട് പറഞ്ഞിട്ടുണ്ടാവില്ല ഞങ്ങൾ ഇന്ന പ്രാക്ടിക്കലൊക്കെയാണ് ചെയ്തതെന്ന്. അങ്ങനെ കുറേ കുട്ടികൾ ഒക്കെ വന്ന ചോദ്യങ്ങളൊക്കെ തന്നെയാണ് ഇന്നും വന്നിട്ടുണ്ടാവുക എന്നുള്ളത് കൊണ്ട് കുറച്ചുകൂടി ആ കുട്ടികൾ ആ ടൂൾസൊക്കെ ഒന്ന് ശ്രദ്ധിക്കാനും നോക്കിയിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ ആയിരിക്കണം ഇന്നത്തേക്ക് ആ റെസ്പോൺസിൽ ചെറിയ മാറ്റങ്ങൾ, ചെറിയ അല്ല നല്ല രീതിയിൽ മാറ്റം വന്നിട്ടുണ്ട്. കുറേ കുട്ടികളൊക്കെ എക്സാം എളുപ്പമായിരുന്നു എന്നും കുഴപ്പമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. മുന്നോട്ട് പോകുന്തോറും അങ്ങനെ അഭിപ്രായമുള്ളവരുടെ എണ്ണം കൂടാൻ തന്നെയാണ് സാധ്യത. പക്ഷേ ആ ദിവസം എഴുതിയ ഒരുപാട് കുട്ടികൾക്ക് നല്ല ബുദ്ധിമുട്ടായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ടെക്സ്റ്റ് ബുക്ക് നന്നായിട്ട് വായിക്കുക. ഇനി അങ്ങോട്ട് എക്സാം ഉള്ള കുട്ടികൾ ടെക്സ്റ്റ് ബുക്ക് നന്നായിട്ട് വായിച്ചിട്ട് പോവുക, ടൂൾസൊക്കെ നന്നായിട്ട് പഠിച്ചിട്ട് പോവുക. എങ്ങനെയുണ്ടായിരുന്നു നിങ്ങൾക്ക് എക്സാം എന്നുള്ളത് തീർച്ചയായിട്ടും നിങ്ങളേക്ക് ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. ഓക്കെ, വീണ്ടും കാണാം. Thank you.